അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് വഴിയിൽ ലൈറ്റില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ഇരുട്ടാണ്, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, കത്തുന്നില്ല. അപ്പോൾ ഭയങ്കര ഇരുട്ടാണ്, പുറത്തൊന്നും ഒന്നും കാണാൻ പറ്റില്ല. നമുക്ക് മുറ്റത്ത് ലൈറ്റ് ഇടണം. അപ്പോൾ ഞാൻ ലൈറ്റൊന്നും ഇട്ടില്ല, ഒന്ന് തുറന്നിട്ട് വേഗം തന്നെ കിച്ചണിൽ എൻ്റെ ജോലികളിലേക്കാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ ജോലികളെന്ന് പറയാനായിട്ട് തലേദിവസത്തെ ചോറാണ് ഈ ചൂടാക്കണത്. അപ്പോൾ ആദ്യം അതങ്ങോട്ട് ചൂടാക്കി മാറ്റിയിട്ട് പിന്നെ യൂട്യൂബ് വർക്കിന് പോകും കേട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ചായ ഇടുന്നത്. റിച്ചാൻ്റെ ഗ്രീൻ ടീയും പപ്പക്കുള്ള കോഫിയൊക്കെ ഇടുന്നത് അതിന് ശേഷമാണ്. കാരണം അവരൊക്കെ ലേറ്റായിട്ടേ കഴിക്കുകയുള്ളൂ. അപ്പോൾ നേരത്തെ ഇട്ടിട്ട് വെറുതെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടും നമ്മുടെ സമയം പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം പോയിട്ട് യൂട്യൂബ് വർക്ക് ചെയ്യും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കില്ലേ ഇന്ന് നോക്കിയപ്പോഴത്തേക്ക് ആകെപ്പാടെ 3 ഏത്തപ്പഴം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം ഞങ്ങൾ 5 പേർക്ക് 3 ഏത്തപ്പഴം എന്ന് പറയുമ്പോൾ എനിക്കിങ്ങനെ ഫുള്ളായിട്ട് കൊടുക്കണതാണ് ഇഷ്ടം. ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കണത് എനിക്കത്ര ഇഷ്ടമല്ല. പഴം ഉടനെങ്കിൽ കുറച്ച് വലുതുമാണ്, എങ്കിൽ തന്നെ എനിക്ക് മുറിച്ച് കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പഴം ആദ്യം ഒരെണ്ണം കൂടെ അരിഞ്ഞിട്ടിട്ട് പപ്പക്കുള്ള പുട്ടങ്ങട് വേവിക്കാൻ വെച്ച് അതിന് ശേഷം ബാക്കി 2 പഴവും കൂടി ഇത് അരിഞ്ഞ് ഇതിനകത്തേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തപ്പോൾ എല്ലാവർക്കും ഒരേപോലെ പഴം ഇങ്ങനെ അത് ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല ഇങ്ങനെ വേവിച്ചെടുക്കണതേ, പഴം അതിനോടൊപ്പം ഇട്ട് വേവിച്ചെടുക്കണത് അത്ര ഇഷ്ടമല്ല. എങ്കിലും ഇന്നിപ്പോൾ ഞാനങ്ങനെ ചെയ്ത്, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പകുതി പഴം ഇട്ട് കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാനത് മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് ഇന്ന് ചെയ്തെടുത്തത് കേട്ടോ. പിന്നെ നമ്മളുടെ തട പിടിക്കുന്ന തുണിയൊക്കെ ഇങ്ങനെ കഴുകിയിട്ട് ഇതിനകത്താണ് ഞാൻ ഇട്ട് വെക്കണത്. അപ്പോൾ 3 തുണിയാണ് ഒരു ദിവസം എടുക്കണത് കേട്ടോ. അപ്പോൾ അതങ്ങനെ എടുത്തതാണ്. ഒരെണ്ണം കൈ തുടക്കാൻ വേണ്ടിയിട്ട് ഈ ഫ്രിഡ്ജിൻ്റെ ഇവിടെ ഇടും, അല്ലെന്നുണ്ടെങ്കിൽ കിച്ചൻ്റെ അടിയിൽ ആ ഒരു ഡോറ് പോലെ അതുമേലിടും. പിന്നെ ഒരു തുണി നനച്ച് തുടക്കാനൊക്കെ ഇടും. പിന്നെ ഒരെണ്ണം നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു മൂടിയൊക്കെ തട പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടൊരു തുണി. അങ്ങനെ 3 തുണിയാണ് ഞാൻ എപ്പോഴും ഇടുന്നത് കേട്ടോ. അപ്പോൾ ആ തുണിയൊക്കെ എടുത്തിട്ട് പിന്നെ അടുത്തൊരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണം എടുത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണം നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കണില്ല. അപ്പോൾ 2-3 ദിവസം സാമ്പാറിൻ്റെ പീസ് ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി ഇത്തിരി കേടാവും. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയാലും ആ ഒരു പീസിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് പോയിട്ടൊരു പഴകിയ ഒരു ടേസ്റ്റുള്ള ഒരു സാമ്പാർ പോലെ എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പാറിൻ്റെ പീസിന് ഓണം വരെ കാത്തു വെക്കണ്ട, അതുകൊണ്ട് സാമ്പാറും അവിയലും ആക്കി മാറ്റിയേക്കാമെന്ന് വിചാരിച്ചിട്ട് അതെടുത്ത്. സാധാരണ ഞാൻ സാമ്പാറും അവിയലും ഒക്കെ ഓണത്തിൻ്റെ അന്ന് രാവിലെ തന്നെയാണ് വെക്കണത് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ സാമ്പാറിൻ്റെ പീസ് ഇങ്ങനെ ഇരുന്നിരുന്ന് കേടായി കഴിഞ്ഞിട്ട് പിന്നെ വെക്കുന്നതിലും നല്ലത് ഫ്രഷായിട്ട് വെക്കുന്നതല്ലേ. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് കുറച്ചായിട്ട് നമുക്ക് ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചെടുക്കാം, പിന്നെ ബാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓണത്തിൻ്റെ കറികളുടെ കൂട്ടത്തിൽ വിളമ്പാം. കഴിഞ്ഞ തവണത്തെ ഓണത്തിന് ഞാൻ അന്നേ ദിവസമാണ് കേട്ടോ എല്ലാ കറികളും ഉണ്ടാക്കിയതല്ലേ. അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ ഒരു ഇത് കണ്ട നിങ്ങൾ ആകെ അയ്യോ എന്തൊരു കഷ്ടപ്പാടായിപ്പോയി സ്വപ്ന എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ടത്. അപ്പോൾ അതുപോലെ ഇത്തവണ ആകണ്ടല്ല. ഒന്നാമത് എൻ്റെ ഒരു വയസ്സ് കൂടി, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വീട്ടിലെ സാഹചര്യങ്ങൾ മാറി. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ട് കറികൾ വെച്ചിട്ട് എല്ലാ ദിവസവും കൂടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിലത് ഇരുന്നോട്ടെ. ചില ആളുകൾക്ക് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. എങ്കിൽ തന്നെയും നമ്മളുടെ ശാരീരിക സ്ഥിതി മാനസികാവസ്ഥയൊക്കെ ഒന്ന് പരിഗണിക്കാതെ പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് സാമ്പാറും അവിയലും ഒരു ഇഞ്ചിക്കറിയും കൂടി വെക്കാമെന്ന് വെച്ചു. സാധാരണ ഞാൻ ഇഞ്ചിക്കറി അങ്ങനെ വെക്കാറില്ല. പുളി ഇഞ്ചി അതാണ് എളുപ്പത്തിൽ വെക്കുന്നത്. കാരണം തേങ്ങ വറുത്തൊന്നും അരക്കണ്ടല്ലോ. പക്ഷേ ഇന്നത്തെ ദിവസം എനിക്ക് തേങ്ങ എന്തായാലും ചിരണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കണം. അപ്പോൾ പിന്നെ ഏതായാലും തേങ്ങയുള്ള സ്ഥിതിക്ക് നമുക്കതങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇന്ന് ഇപ്പം ഞാൻ ആദ്യം അവിയലിൻ്റെ പീസ് ഇത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്ത് വേവിച്ചിട്ട്, അപ്പോൾ ഇത്തിരി വെള്ളമുണ്ട് കേട്ടോ അതിൻ്റെ അടിയിൽ. ഇതിരുന്നിട്ട് ഒരുവിധം തിക്കായിട്ട് വന്നു. അത് ഫ്രിഡ്ജിലൊക്കെ വെക്കാനുള്ളതല്ലേ. അപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് വെള്ളമൊന്നും വറ്റിച്ചൊന്നുമില്ല. ആ തേങ്ങാക്കൂട്ടിൻ്റെ അകത്തേക്ക് ഞാനിത്തിരി ചെറിയുള്ളിയും വേപ്പിലയും മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചെറിയ ജീരകവും വെളുത്തുള്ളിയോ ഒന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് അത് ഇട്ടൊന്ന് മൂടി വെച്ച് അത് ഇത്തിരി നേരം ഒന്ന് പച്ച മണം മാറിയതിന് ശേഷം ഇതിനകത്തേക്ക് തൈര് ഇട്ടിട്ട്, അപ്പോഴും വെള്ളമുണ്ട് എങ്കിലും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും വെള്ളമൊക്കെ വറ്റി അത് ഫ്രിഡ്ജിലൊക്കെ വെക്കാനുള്ളതല്ലേ, അപ്പോഴേക്കും അത് നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വേപ്പിലയും കൂടിയിട്ട് ഇത് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് തീ അങ്ങോട്ട് ഓഫ് ചെയ്യണത്. തൈരിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിട്ട് ഇങ്ങനെ കത്തിക്കൂലല്ലോ, ഫ്ലെയിം ഓഫ് ചെയ്യുമല്ലോ വേഗം. അപ്പോൾ അത്രയും ചെയ്ത് അവിയലിൻ്റെ കാര്യം കഴിഞ്ഞതാണ്. ഞാൻ സാമ്പാറിൻ്റെ പീസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ സാമ്പാറിൻ്റെ ഇത് പൊടിയാ ഒന്നും തന്നെ ഇവിടെ ഇല്ല കേട്ടോ. അപ്പം ഞാൻ പപ്പനെ സാമ്പാർ പൊടിയൊക്കെ മേടിക്കാൻ വിട്ടിട്ടുണ്ട്. പിന്നെ പച്ചക്കായ എനിക്ക് കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് വേണമല്ലോ. പച്ചക്കായ കഴിഞ്ഞ ദിവസം ഞാൻ കറിയില്ലാഞ്ഞുകൊണ്ട് അതിനകത്തുനിന്ന് പച്ചക്കായ ഒലത്തി അത് തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ പച്ചക്കായ മേടിക്കണം. പിന്നെ ഇവിടെ റിച്ചാർഡൊക്കെ കുക്കുമ്പറൊക്കെ എപ്പോഴും എല്ലാ ദിവസവും ഇത്തിരിച്ച കഴിക്കണമല്ലോ. അപ്പോൾ അത് ഒക്കെ തീർന്നിട്ട് അത് മേടിക്കണം. പഴങ്ങളും തീർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഏത്തപ്പഴമൊക്കെ മേടിക്കാം. പപ്പനെ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉഴുന്ന് സാമ്പാറാണ് വെക്കണത്. പരിപ്പ് സാമ്പാർ വെക്കാനായിട്ടുള്ള നേരമില്ലാഞ്ഞുകൊണ്ട് കേട്ടോ ഉഴുന്നെടുത്തത്. കാരണം ഉഴുന്നെന്ന് പറയുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, ഇങ്ങനെ കഷ്ണങ്ങൾ ഒന്നിച്ചിടാം. പക്ഷേ പരിപ്പ് ചില സമയത്ത് വേകൂല, ചിലപ്പോൾ വേകും, എപ്പോഴാണ് വേകാത്തത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉഴുന്ന് തന്നെ എടുത്തു. ഉഴുന്ന് സാമ്പാറിന് ഇത്തിരി കൊഴുപ്പിങ്ങനെ കൂടി വരും, പരിപ്പിനേക്കാളും കൊഴുപ്പ് കൂടി വരും. അതുകൊണ്ട് വളരെ കുറച്ചേ ഉഴുന്നിടാൻ പാടുള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് ഇപ്പോൾ സാമ്പാർ പൊടി ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ ഇത് പീസുകൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഇത്തിരി ഉപ്പ് മാത്രം വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചേട്ടാ. അപ്പോൾ ഈ സാമ്പാർ പൊടിയൊക്കെ മേടിക്കാൻ പോയപ്പോഴത്തേക്ക് ഞാനില്ലേ ഈ ഓണത്തപ്പനെ കിട്ടുമെങ്കിൽ മേടിക്കണേ പപ്പാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തപ്പൻ എന്നാണ് ഇവിടെ പറയണത്, തൃക്കാക്കരയപ്പൻ എന്ന് എന്തൊക്കെ പറയും, എനിക്കറിയില്ല കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ അത് 5 എണ്ണമാണ് വെക്കേണ്ടതെന്നൊക്കെ കടയിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് എന്നെ ഫോൺ ചെയ്ത് പപ്പ പറഞ്ഞു. ഞാൻ പറഞ്ഞു 5 എണ്ണമൊന്നും വേണ്ട, ഒരെണ്ണം വലുത് മേടിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അധികം വലുത് കിട്ടിയില്ല, കുറച്ച് സൈസ് ചെറുതാണ് എങ്കിലും അപ്പോൾ ഒരെണ്ണം മേടിച്ചിട്ട് വന്നേട്ടാ. അപ്പോൾ അതിന് 60 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു 5 എണ്ണത്തിൻ്റെ സെറ്റ് ആണ് അവിടെ അവരിങ്ങനെ സെറ്റായിട്ട് വെച്ചേക്കണം. 5 എണ്ണമാണ് വെക്കേണ്ടത്. 300 രൂപ. അതിനകത്ത് ചെറുതും വലുതുമൊക്കെ ഉണ്ട്. എല്ലാത്തിനും 60 രൂപ തന്നെ. അപ്പോൾ ഇതിൻ്റെ വലിയൊരു സൈസ് നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒരെണ്ണം മതി, 5 എണ്ണം വെക്കാനുള്ള അത്രയും വലിപ്പമുള്ളൊരു കളമൊന്നും നമ്മൾ ഓണക്കളമൊന്നും നമ്മൾ ഇടൂല. അപ്പോൾ അതൊരെണ്ണം മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് മേടിച്ചിട്ട് വന്നു. പിന്നെ പിങ്ക് പാലട പായസം ആകാൻ വേണ്ടിയിട്ട് ഞാൻ മട്ടരിയുടെ പാലട മേടിച്ച് റോജർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാലട പായസം അവൻ ഉണ്ടാക്കിക്കോളാന്ന്. പക്ഷേ ഈ ഒരു പിങ്ക് പാലട കാണിച്ച് ഈ മട്ടയുടെ പാലട കാണിച്ച് കഴിയുമ്പോഴത്തേക്കും അവൻ പറഞ്ഞ്, മമ്മി ഞാൻ വെള്ളയാണ് എനിക്കിഷ്ടം, ഞാൻ വെള്ളയിലാണ് ഉണ്ടാക്കിയത്. അവൻ എല്ലാം ഉണ്ടാക്കലൊരുപോലെ തന്നെ ഇരിക്കുള്ളൂ തോന്നുന്നുണ്ട്. ഇത് കളറ് കിട്ടുമല്ലോടാ, ഒരു പായസം പിങ്ക് കളറ് കിട്ടുമല്ലോ, അതുകൊണ്ട് ഞാനത് മേടിച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനത് അത്ര തൃപ്തിയായില്ല. എങ്കിലും അത് വെച്ചിട്ട് ഇത്തവണ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ അങ്ങനെ നമുക്ക് ഇന്നിപ്പോൾ ചോറ് ചൂടാക്കി മാറ്റിയത് ഉച്ചക്ക് അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരി രണ്ടാമത് പുതിയ ചോറ് വെച്ച് ഇത് കുക്കറിലോട്ട് ഇറക്കി വെച്ചിട്ടാ. പിന്നെ തേങ്ങയില്ലേ, നമുക്ക് ഇങ്ങനെ വിട്ട് വിട്ട് പോരുന്ന ഇങ്ങനെ ഒരു ഏറ്റവും അവസാനം കുറച്ച് തേങ്ങ വിട്ട് വിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങ എല്ലാം കൂടി ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്താണ് കേട്ടോ. എന്നിട്ട് ഇതങ്ങോട്ട് വറുക്കാമെന്ന് വിചാരിച്ച്. കാരണം നമുക്ക് വറുത്ത് അരക്കാനുള്ള സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കറുപ്പ് ഷെയ്ഡ് ചേർന്നാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതങ്ങോട്ട് വറുക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടിയിലോട്ടിട്ട്. അപ്പോൾ ഇത് രണ്ട് കൂട്ടത്തിനാണ് ഞാൻ ഈ തേങ്ങ വറുക്കണത്. കാരണം ഇന്ന് വറുത്തരച്ച സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ ശർക്കരയില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഒരുണ്ട ശർക്കര എൻ്റെ കയ്യിലുണ്ടായിരുന്നു, രണ്ടുണ്ട ശർക്കര, ഇപ്പം അര കിലോ രണ്ടുണ്ടയാണ്. അപ്പോൾ മൂന്നുണ്ട ശർക്കരയാണ് അവിടെ ഞാൻ തിളപ്പിക്കാൻ വെച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ഒരു തേങ്ങ വറുത്ത് എടുക്കണം. അപ്പോൾ ഈ തേങ്ങ വറുക്കണത് ഒരെണ്ണം സാമ്പാറിനും ഒരെണ്ണം ഇഞ്ചിക്കറി വെക്കാനും വേണ്ടി. അപ്പോൾ ഇഞ്ചിക്കറി എൻ്റെ ജീവിതത്തിൽ ഞാൻ വറുത്തരച്ച ഇഞ്ചിക്കറി വെച്ചിട്ടില്ല, ഏറ്റവും ആദ്യമായിട്ടാണ് വെക്കണത്. കാരണം എപ്പോഴും എനിക്ക് തേങ്ങ വറുത്തരക്കാനൊക്കെ മടിയുള്ളതുകൊണ്ട് പുളി ഇഞ്ചിയാണ് സാധാരണ വെക്കണത്. അപ്പോൾ ഇന്ന് എന്ത് തന്നെയായാലും നമുക്ക് ഇഞ്ചിക്കറി വെക്കാമെന്ന് വെച്ചു. പിന്നെ ഇഞ്ചിക്കറി എന്നൊക്കെ പറയണത് നമ്മളുടെ വീട്ടിലങ്ങനെ ആരും കഴിക്കാത്ത സാധനങ്ങളുമാണ്. ഈ തൊടുകറിയൊന്നും ഇവിടെ ആർക്കും വേണ്ട. എനിക്കാണെന്നുണ്ടെങ്കിലും ഇഞ്ചിക്കറിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇതൊക്കെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇഞ്ചി. നമ്മൾക്ക് വയറ്റിളക്കം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഇഞ്ചിയല്ലേ കഴിക്കണത്, അതൊന്ന് പിടുത്തം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കത് പറ്റൂല. എങ്കിലും ഈ ഒരു സമയത്തിന് ഇത്തിരി ഇഞ്ചിക്കറി നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് തേങ്ങ ഞാനെടുത്ത് മാറ്റി കേട്ടാ. തേങ്ങ ഇഞ്ചിക്കറിക്കുള്ളതാണ് മാറ്റിയത്. എന്നിട്ട് പിന്നെ ഇതിനകത്തേക്ക് തേങ്ങ വറുത്തതിൻ്റെ അകത്തേക്ക് ഇത്തിരി സാമ്പാറിൻ്റെ പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇത്തിരി കായത്തിൻ്റെ പൊടിയും കൂടിയിട്ട് ഒന്നുകൂടി ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത്, അപ്പോൾ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടേക്കണായിരുന്നു. പിന്നീട് ഒന്നുകൂടി ഓൺ ചെയ്ത് ആ പൊടികളിട്ട് ഒന്ന് ചൂടാക്കി എടുത്ത്. പിന്നെ ഈ വെണ്ടക്കായ ഒന്ന് വഴറ്റിയിടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെയും ഞാൻ എനിക്ക് മടിയാണതൊക്കെ. അങ്ങനെ ഞാൻ അങ്ങനെ തന്നെ ഇട്ട് പിന്നെ ഇത് മിക്സിയിൽ നന്നായിട്ട് വെള്ളം ചേർക്കാതെ തന്നെ അരച്ചിട്ട് അതും കൂടി ഇട്ട് കേട്ടോ. എനിക്ക് വറുത്ത് എടുക്കുന്ന തേങ്ങ വെള്ളം ചേർത്ത് അരക്കണത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ വേറൊരു ടേസ്റ്റും കളറും ഒക്കെയാണ് വരണത്. അപ്പോൾ അത് മാക്സിമം നമ്മൾ വെള്ളം ഒരു തരി പോലും ചേർക്കാതെ അരച്ചെടുക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ തന്നെ അരച്ചിട്ട് അതും സാമ്പാറിൻ്റെ അകത്തേക്കിട്ട് സാമ്പാറൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി പൊടിയുടെ കുറവ് പോലെ തോന്നിയിട്ട് പിന്നീട് ഞാനൊരിത്തിരി പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, സാമ്പാറിൻ്റെ പൊടിയില്ലേ അത്. അപ്പോൾ ഇത്തവണ നമുക്ക് ഈസ്റ്റേണിൻ്റെയാണ് കിട്ടിയത്. അപ്പോൾ അതും ഫോൺ ചെയ്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കൈരളി സാമ്പാറാണ് നമ്മൾ എപ്പോഴും മേടിക്കണത്. അപ്പോൾ അത് അവിടെ ഇല്ല. ഞാൻ പിന്നെ ഏതെങ്കിലും മതി, ഈസ്റ്റേൺ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ച്. പിന്നെ ശർക്കര ഉരുക്കി വെച്ചേക്കണോണ്ട് തന്നെ അതിനകത്തുനിന്ന് കുറച്ച് ശർക്കര, മിക്ക ഓണക്കറികളിലും എല്ലാം ശർക്കര ഇടാത്ത കറികൾ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ആ ശർക്കരയും കോരി അതിനകത്തേക്ക് കുറച്ചിട്ട് പിന്നെ ഇനി നമുക്ക് ഇഞ്ചി നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കണം. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള രീതിക്ക് അരിഞ്ഞെടുക്കണം, എന്നാലേ നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചില ആളുകളിത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് അത് ഡ്രൈ ആക്കിയിട്ട് വറുത്തെടുക്കും തേങ്ങയും കൂട്ടിയിട്ട്. ഇപ്പം ഞാൻ ചെയ്യണത് നൈസായിട്ട്, ഇപ്പം ഞാൻ കാണിച്ചില്ലേ, ട്രാൻസ്പെറൻ്റ് ആക്കി അത്രയും നൈസായിട്ട് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. നീരും അതോടുകൂടി തന്നെ ആ ടേസ്റ്റ് നിൽക്കും. അപ്പോൾ ചിലവർ നീര് ഏറ്റവും അവസാനം കറിയിൽ ഇഞ്ചിക്കറിയിലോട്ട് ഒഴിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ചിലവരത് ഇഞ്ചിയുടെ കാരം എന്നൊക്കെ പറഞ്ഞിട്ട് കളയണതും കാണാം. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ല. ഇത് ശരിക്കും കുറച്ച് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ട് നല്ലതായിട്ട് മൊരിച്ച് ഇത് വറുത്ത് കോരുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ നമുക്ക് വെളിച്ചെണ്ണയുടെ വില വെച്ചിട്ട് നമുക്കങ്ങനെ ആക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത്യാവശ്യം എണ്ണ ഒഴിച്ചിട്ട് ഞാനതിനെ വറുത്തിട്ടാ ഒരുവിധം വറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്തേക്ക് ഇത്തിരി ചെറിയുള്ളിയും പച്ചമുളകും കൂടി അങ്ങോട്ട് ഇട്ടേ. എന്നിട്ട് അതും നന്നായിട്ട് ഇതിനെ കൂടി അങ്ങോട്ട് വറുത്ത്, അപ്പം മറ്റേതൊരു അരഭാഗം വറുത്ത് ആയിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ പച്ചമുളകും ചെറിയുള്ളിയും കൂടി ഇട്ടത്. നല്ല അടിപൊളി ഇഞ്ചിക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിലും ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ തേങ്ങ വറുത്ത് വെച്ചേക്കണോണ്ട് ഈ സമയത്ത് ഏറ്റവും അവസാനമാണ് ഇട്ടത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയുള്ളി ഇടൂലേ, അപ്പോൾ പച്ച തേങ്ങ അതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് ഒന്നിച്ച് വറുത്തങ്ങോട്ട് എടുക്കുക. ഇതിപ്പോൾ ഞാൻ തേങ്ങ വറുത്തേക്കണോണ്ട് എനിക്ക് ആ അത്രയും സമയം ലാഭമായി. ഞാൻ തേങ്ങ അങ്ങോട്ട് വറുത്തതാ, അത് മാറ്റണേണ് കേട്ടോ. അതിനകത്തുനിന്ന് മാറ്റിയിട്ട് പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും കൂടി മിക്സിയിൽ ചതച്ച് ഒന്ന് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. കാരണം അടുത്ത ദിവസം എനിക്ക് കൂട്ടുകറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് തേങ്ങ വറുത്തെടുക്കണമല്ലോ. അപ്പോൾ അതിനകത്ത് ഞാനൊന്നും മിക്സ് ചെയ്യണില്ല, വെറുതെ തേങ്ങ ഒന്ന് വറുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പൊടികൾ മാത്രമായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ആ ഒരു വലിയൊരു പണി കഴിഞ്ഞ് കിട്ടും, ഈ തേങ്ങ വറുക്കുന്നൊരു പണി കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിൽ എനിക്ക് തേങ്ങ വറുത്ത കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. അപ്പോൾ അങ്ങനെ ഏതായാലും ആ തേങ്ങ ഒന്ന് വറുക്കാൻ വേണ്ടിയിട്ട് അത് വിട്ട് പിന്നെ സാമ്പാറിൻ്റെ ഒന്ന് താളിച്ച് വിട്ടിട്ട് ആ കടുകും വറ്റൽമുളകും വേപ്പിലയും കൂടി താളിച്ച് അതും കൂടി ഇട്ടിട്ടാ. സാമ്പാറൊക്കെ നല്ല സൂപ്പറായിരുന്നു, വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അത് ചൂടാറി കഴിയുമ്പോൾ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ച്. പിന്നെ ഇനി നമ്മുടെ ചെറിയ ഇത് മറ്റേ എന്താണ് ഇഞ്ചി കറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു താളിക്കലും പിന്നെ ഇതിനകത്ത് തന്നെയാണ് നമ്മൾ ഇഞ്ചിക്കറി വെക്കണത്. കാരണം ഈ ഇരുമ്പിൻ്റെ പാത്രത്തിൽ പുളിയൊക്കെ ഉള്ളത് വെക്കാതിരിക്കണേ നല്ലത്. അതുകൊണ്ട് ഞാൻ ആ ചീനച്ചട്ടിക്കകത്ത് വെച്ചില്ല കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രം എടുത്ത് അതിനകത്ത് കടുകും ഇത്തിരി ഉലുവയും കൂടി പൊട്ടിച്ച്, കാരണം ഇതിനകത്ത് ഇത്തിരി ഉലുവ പൊടി ഇടണം. എൻ്റെ കയ്യിൽ ഉലുവ പൊടിയായിട്ടില്ല. അപ്പോൾ ശരിക്കും ആ തേങ്ങ വറുത്തപ്പോഴത്തേക്ക് ആ കൂട്ടത്തിലോട്ട് ഏറ്റവും അവസാനം ഇത്തിരി ഉലുവ ഇട്ടാൽ മതിയായിരുന്നു. അപ്പോൾ അരിഞ്ഞ് കിട്ടിയായിരുന്നു, ഞാനത് മറന്നു പോയി ഇടാനായിട്ട്. അതുകൊണ്ട് ഈ ആദ്യം ഇപ്പോൾ കടുക് പൊട്ടിച്ച കൂട്ടത്തിൽ ഉലുവ പൊട്ടിച്ച് അത് കഴിഞ്ഞിട്ട് വറ്റൽമുളകും വേപ്പിലയും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ പുളിവെള്ളമാണ് ഒഴിച്ചത് കേട്ടോ. പുളിവെള്ളം നമ്മൾ കുറച്ചധികം ഇവിടെ ഞാൻ പുളി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു സാമ്പാറിന് ഇതിനും കൂടി വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് അപ്പോൾ പുളിവെള്ളം എടുക്കാനും എളുപ്പം കഴിഞ്ഞ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുളിവെള്ളം ക്യൂബായിട്ട് നേരത്തെ തന്നെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഓരോ ക്യൂബ് 2 ക്യൂബ് നമുക്ക് വേഗം സാമ്പാറിലും എന്ത് കറി വെച്ചാലും പുളിയുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നേരത്തെ ചെയ്ത് വെച്ചേക്കണത് നല്ലതാണ്. ഇന്ന് വേണമെന്നുണ്ടെങ്കിലും ചെയ്താൽ മതി, നാളത്തേക്കൊക്കെ ചെയ്യാനല്ലേ എല്ലാവരും നിൽക്കുള്ളൂ. അപ്പോൾ ഇന്ന് പുളിവെള്ളം ആക്കി വെച്ചിട്ട് ഫ്രീസ് ചെയ്ത് ക്യൂബായിട്ട് വെക്കുക. പണ്ടൊക്കെ ഞാനങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മൾ പുളിവെള്ളം തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അരച്ച കൂട്ട് അതിനകത്തേക്ക് ഇട്ട് കേട്ടോ. ഇഞ്ചിയും ഇത് തേങ്ങയും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി നമ്മൾ വറുത്തിട്ട് അരച്ചത് അതിനകത്തേക്ക് ഇട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് നമ്മുടെ ആ ഒരു ഇഷ്ടമുള്ള രീതിയിൽ, ചിലർക്ക് ഭയങ്കര കട്ടിയായിരിക്കും, ചിലർക്ക് ഇത്തിരി ലൂസായിട്ടുള്ളതായിരിക്കും, ആ ഒരു ഇഷ്ടം അനുസരിച്ചിട്ട് തീ ഓഫ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇതിനകത്തും ഒരിത്തിരി ശർക്കര ഇട്ട് കൊടുക്കുക. അപ്പോൾ പൊടിച്ച ശർക്കരയുടെ പാക്കറ്റൊക്കെ മേടിച്ച് വെച്ചേക്കണമെങ്കിൽ അത് ഇത്തിരി പൊടിയായിട്ടെടുത്ത് ഇട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ എല്ലാം ഉരുക്കി വെച്ചേക്കണോണ്ട് ഉരുക്കിയ ശർക്കര ഒരിത്തിരി ഇട്ട് കൊടുത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ നല്ല എണ്ണ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുള്ളൊരു തൊടുകറിയാണ്. നല്ല നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ തേങ്ങ വറുത്തത് ഫ്രിഡ്ജിലോട്ട് മാറ്റാനുള്ളതാണ്, നമുക്ക് നാളത്തെ കൂട്ടുകറിക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളുടെ ശർക്കര ഒന്ന് അരിച്ചങ്ങോട്ട് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറെക്കുറെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ദിവസം ഒരു 3-4 കറി കൂടി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇനി പായസം മാത്രം നമുക്ക് ഓണത്തിൻ്റെ അന്ന് വെക്കേണ്ടി വരുള്ളൂ മിക്കവാറും. പിന്നെ വല്ല തോരനും മെഴുക്ക് പുരട്ടി എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളെ വെക്കേണ്ടി വരുള്ളൂ കേട്ടോ. അപ്പോൾ ശർക്കരയൊക്കെ ഉരുക്കി ഒഴിച്ച്, അപ്പോൾ റയൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി പായസം ഉണ്ടാക്കുമ്പോൾ നമുക്ക് അന്ന് തീരുന്ന രീതിക്ക് വേണം ഉണ്ടാക്കാൻ. പിന്നെ മമ്മി പായസം ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ചൂടാക്കാൻ എടുത്ത് പിന്നെ അങ്ങനെ തരണ്ട, അന്നത്തെ ദിവസം മാത്രം കഴിച്ചാൽ മതി എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. റയനാണ് ഏറ്റവും ഇഷ്ടം പായസം, പപ്പക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എങ്കിലും കുട്ടികളുടെ കൂട്ടത്തിൽ റയനാണ് പായസം ഏറ്റവും ഇഷ്ടം. അപ്പോൾ തലേദിവസം നമ്മൾ കഴിച്ച കറിയുടെ ബാക്കി ആണ് ഈ എടുത്ത് വെച്ചേക്കണേ കേട്ടോ. നമ്മളുടെ പച്ചടി കിച്ചടി സംഭവങ്ങൾ, പിന്നെ കോളിഫ്ലവർ, ചിക്കൻ ഫ്രൈ, സാമ്പാർ, പഴയ സാമ്പാറിൻ്റെ കുറച്ച് ബാക്കി, അങ്ങനെയൊക്കെ എല്ലാം ഫ്രിഡ്ജിൽ നിന്ന് ഒതുക്കിയിട്ടുണ്ട്. കാരണം ഇപ്പം വെക്കുന്നതൊക്കെ നമുക്ക് ഫ്രിഡ്ജിലോട്ട് കയറ്റണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ഥലം ഒന്ന് ആക്കിയിട്ടതാണ് ഫ്രിഡ്ജിൻ്റെ അകത്ത്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും പുറത്തേക്ക് ഇറക്കി വെച്ച് ഇപ്പോൾ ഉച്ചക്ക് നമ്മളത് കഴിച്ചൊക്കെ തീർക്കും. അപ്പോൾ റായൻ കൊച്ചെനിക്ക് പാത്രം കഴുകി തന്നിട്ട് വന്ന വരവാണ് കേട്ടോ. അപ്പോൾ പാത്രം കഴുകിയതൊക്കെ ഞാൻ ഓരോ സ്ഥലത്തേക്കെടുത്ത് മാറ്റി മാറ്റി വെച്ച് കൊടുത്തോണ്ടിരുന്നേ. കാരണം അവന് കഴുകാനായിട്ട് സൗകര്യപ്പെടുത്താൻ. അതുകൊണ്ട് അവിടെ പാത്രം കഴുകിയതൊന്നും കാണാത്തത് എല്ലാം അവന് എനിക്ക് കഴുകി തന്നു കേട്ടോ. പിന്നെ ഇഞ്ചിക്കറി ചൂടാറാൻ വേണ്ടിയിട്ട് അതൊരു പാത്രത്തിൽ എടുത്ത് വെച്ച് ഇനി ഇതൊക്കെ എടുത്ത് ഫ്രിഡ്ജിലോട്ടും വെക്കണം. അപ്പോൾ ഇന്നൊരു 12:30 മണി പോലും ആയിട്ടില്ല, ഇത്രയും ജോലികളും ചെയ്ത് കിച്ചണും ക്ലീൻ ചെയ്ത് കഴിഞ്ഞ്. അതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വെളുപ്പാങ്കാലത്തെ വളരെ നേരത്തെ റൂബി എഴുന്നേറ്റിട്ട് നമ്മുടെ ബാത്റൂമിൽ കയറി നമ്പർ 2 ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ അവൾ കിടന്ന് ബഹളം കൂട്ടുകയായി. അപ്പോൾ അങ്ങനെ ബഹളം കേട്ടിട്ടാണ് ഞാൻ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഇവൾ അതിനകത്ത് എന്തോ അവൾക്ക് വാതിൽ പൂട്ടിയിട്ടേക്കണോണ്ട് പുറത്തേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ബാത്റൂമിൽ നമ്പർ 2 ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ക്ലീൻ ചെയ്യൽ കാര്യങ്ങൾ എല്ലാമായിട്ട് ഞാൻ പിന്നെ ഉറക്കം പോയ സ്ഥിതിക്ക് എഴുന്നേറ്റ് ജോലികൾ അത് രാവിലെ തന്നെ തുടങ്ങി. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർന്നത്. അപ്പം അങ്ങനെ റൂബി കുഞ്ഞിനോടും അതിൻ്റെ ഒരു നന്ദി പ്രകടിപ്പിച്ചിട്ടുണ്ട് ഞാൻ ഏതായാലും. പിന്നെ നമ്മളുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ മേടിച്ച കുറച്ച് സാധനങ്ങൾ, വളരെ കുറച്ച് സാധനങ്ങളെ മേടിച്ചുള്ളൂ കേട്ടോ. ഈ രണ്ട് ഓയിലിൻ്റെ പാക്കറ്റ്, റൈസ് ബ്രാൻ ഓയിലിൻ്റെ പാക്കറ്റ് ഓരോ ലിറ്ററിൻ്റെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ റൈസ് ബ്രാൻ ഓയിലിന് 123 രൂപയാണ് ഒരു ലിറ്ററിന്. അത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മേടിച്ചേക്കണത് ഈ 1 ലിറ്ററിൻ്റെ നെയ്യാണ്, 484 രൂപ. ഗോദ്രേജ് എന്നുള്ള ബ്രാൻഡാണ്. 484, 484 കേട്ടോ. അപ്പോൾ അത് 1 ലിറ്റർ മേടിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു ചെറിയൊരു എക്സോ മേടിച്ചിട്ടുണ്ട്, 29 രൂപ. പിന്നെ ഫോർച്യൂണിൻ്റെ ഒരു വീറ്റ് ആട്ട പൊടി മേടിച്ചിട്ടുണ്ട്, അത് 42 രൂപ കേട്ടോ. ഒരു കിലോയാണ് 42 രൂപ. പിന്നെ നമ്മളുടെ കംഫർട്ടിൻ്റെ അത് മേടിച്ച് 319 രൂപക്കാണ് അത് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് 2 ലിറ്ററിൻ്റെ പൗച്ചാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളെ മേടിച്ചുള്ളൂ. പിന്നെ നമ്മൾ മിക്ക ദിവസവും പുറത്തുനിന്ന് സാധനങ്ങൾ മേടിക്കണോണ്ട് അധികം മേടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ എത്രയോ 1000 രൂപയുടേതോ എന്തോ എടുക്കുമ്പോഴാന്ന് തോന്നുന്നുണ്ട് 1 രൂപക്ക് ഈ ഒരു ഏരിയലിൻ്റെ ലിക്വിഡ് ഡിറ്റർജൻ്റാണ് നമുക്ക് കിട്ടിയത്. പിന്നെ അതിന് വേറെ ഓപ്ഷനുകളുണ്ടായിരുന്നു കേട്ടോ. ഷാമ്പു വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അത് എടുത്തില്ല ഞാൻ. എൻ്റെ കയ്യിൽ നേരത്തെ കിട്ടിയൊരു ഷാമ്പു അങ്ങനെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ ഈ ലിക്വിഡ് ഡിറ്റർജൻ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ, ഏരിയലിൻ്റെ. ഇത് ഫ്രണ്ട് ലോഡാണ് എങ്കിലും നമുക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് 1 ലിറ്റർ 1 രൂപക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓഫറുകൾ എപ്പോഴും ഇങ്ങനെ മാറി മാറി വരുവേ. ഇപ്പം നിങ്ങളോട് ചെന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ഈ ഓഫറായിരിക്കില്ല കിടക്കണത്. പൈസയൊന്നും കുറഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ലിറ്ററിൻ്റെ ഇത് മാത്രമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ബ്ലിങ്കിറ്റിൽ നിന്ന് വൈകുന്നേരത്തെ ചായക്കുള്ള പാല് ഒക്കെ ഓർഡർ ചെയ്തപ്പോഴത്തേക്ക് ഇത്തിരി എന്താണ് മാഗിയുടെ ആ ചിക്കൻ ക്യൂബും പിന്നെ ഈ ബ്രെഡും കൂടിയിട്ട് മേടിച്ച്. കാരണം പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്രെഡ് കഴിക്കണം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ബ്രൗൺ ബ്രെഡാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് വീട്ടിൻ്റെ. അത് പെട്ടെന്ന് തീർന്നു പോകും, ഇത്തിരി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഞാൻ മേടിച്ച്. പിന്നെ എന്താണ് പാലിൻ്റെ പാക്കറ്റ് എപ്പോഴും കഴുകിയിട്ടാണ്, ഞാനെപ്പോഴും പറയാറില്ലേ, കഴുകിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കണം. ഇത്തവണ ഒരുപാട് അഴുക്കായിരുന്നു പാലിൻ്റെ പാക്കറ്റിലുണ്ടായിരുന്നത്. കറുപ്പ് കളറിൽ എന്തോ ഒരുപാട് അഴുക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് ആ ബ്രെഡിൻ്റെ പാക്കറ്റിലും ആയിട്ടുണ്ടായിരുന്നു. അത് ബ്രെഡിൻ്റെ മീതിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പാലിൻ്റെ പാക്കറ്റൊക്കെ കഴുകിയൊക്കെ എടുത്ത് ചായക്കുള്ളതും ഒരു പാക്കറ്റ് അവിടെ ചായക്ക് വിട്ട് ബാക്കി 2 പാക്കറ്റ് ഫ്രിഡ്ജിലേക്ക് വെച്ച്. പിന്നെ നമ്മുടെ തൈരിങ്ങനെ പുളിക്കാൻ വേണ്ടിയിട്ട് അത് ഫ്രിഡ്ജിൽ അല്ലാതെ പുറത്ത് വെച്ച്. പിന്നെ നമ്മളുടെ ഗീ വരുമ്പോൾ ഒഴിച്ച് വെക്കാനുള്ള 2 ബോട്ടിൽ ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അതുകൊണ്ട് അത് വേഗം തന്നെ കയ്യോടെ അതിനകത്തേക്ക് ആക്കി വെച്ചു കേട്ടോ. അപ്പം നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഗീക്ക്. ഇനി എന്തെങ്കിലും ഉണ്ടാക്കി നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഏതായാലും നല്ലൊരു സ്മെല്ലായിരുന്നു പൊട്ടിച്ചപ്പോഴത്തേക്കും ഉണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടി ചായ ഇട്ടപ്പോൾ തലേദിവസം മേടിച്ച ചിപ്സ് ഉണ്ടായിരുന്നു. പിന്നെ ബ്രെഡ് വേണ്ടവർക്ക് ബ്രെഡ് കഴിക്കുക. അപ്പോൾ അപ്പയായിരിക്കുള്ളൂ ബ്രെഡ് കഴിക്കണം, വേറെ ആരും കഴിക്കൂല. അപ്പോൾ നമ്മളുടെ ഈ ഫോർട്ട് കൊച്ചിയിൽ 3 ഗ്രൗണ്ട് നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടുണ്ട്. ഈ 3 ഗ്രൗണ്ടിലും ഒരുപാട് പരിപാടി, 3 ഗ്രൗണ്ടല്ല, ഞങ്ങളുടെ ഫ്രണ്ടിലെ ഗ്രൗണ്ടിലില്ല, മറ്റുള്ള 2 വലിയ ഗ്രൗണ്ടുകളിലും ഒരുപാട് പ്രോഗ്രാമാണ്. അതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെയാണ് കാണുന്നത്. അപ്പം നമ്മൾ കാഴ്ചകൾ കാണാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, ഉടനെ തന്നെ പോകും. കാരണം നമ്മുടെ റിച്ചാർഡ് ജിമ്മും കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ലേറ്റ് ആവുക, അതാണ് പോകാനും പറ്റാതിരുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ സൺഡേ വിജയലക്ഷ്മിയാ അങ്ങനെ ഒരു കടയിൽ പോയി കഴിച്ചെന്നല്ലേ മസാല ദോശ, അതാണ് കേട്ടോ ഈ കാണുന്നത്. വലിയൊരു മസാല ദോശയൊക്കെയായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങനെ അന്ന് 3 ആളും കൂടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നാളെ ഇനി ഉത്രാടമാണ്. ഉത്രാടദിന ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾ മിക്കവാറും ഓണം കഴിഞ്ഞിട്ടേ കാണുള്ളൂ കേട്ടോ.